ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. മഹീന്ദ്രയുടെ ജീറ്റോ മിനിവാൻ രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വിൽപ്പനകളുള്ളതാണ്. ഒരുപാട് ആൾ ഇതിനു മുമ്പ് ചോദിച്ചൊരു വാഹനം തന്നെയാണ് മഹീന്ദ്രയുടെ ജീറ്റോ മിനിവാൻ രണ്ടായിരത്തി പത്തൊമ്പത് ഉണ്ടോ എന്നുള്ളത്. തീർച്ചയായിട്ടും അവരിലേക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്പെട്ടത്. എൻ്റെ വീഡിയോ ആദ്യം കാണുന്ന ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എൻ്റെ വീഡിയോട്ട് പോകാം. രണ്ടായിരത്തി പത്തൊമ്പതിൻ്റെ ടയർ ഭാഗങ്ങളാണ് വരുന്നത്. ഫസ്റ്റ് ടയറാണ് വരുന്നത്. അതുപോലെ പിറകുവശത്തും ടയറാണെങ്കിലും പിന്നെ ഫസ്റ്റ് ടയറാണ് വരുന്നത്. ഒരു എൺപത് എഴുപത് ശതമാനത്തോളം ടയർ ഭാഗങ്ങളുണ്ട്. വണ്ടിയുടെ പേപ്പർ ഭാഗങ്ങൾ ഫിറ്റ്നസ്, ഇൻഷുറൻസ്, ടാക്സ് ഇവയെല്ലാം പുത്തൻ പുതിയതാണ്. പുതിയ ടാക്സ് സോറി ടാക്സ് കമ്പനിയുടെ രണ്ടായിരത്തി മുപ്പത്തിരണ്ട് വരെ ടാക്സ് ഉണ്ടാവും, കമ്പനി ഉള്ളതുപോലെ തന്നെയാണ്. ഫിറ്റ്നസ് രണ്ട് വർഷത്തെ ഫിറ്റ്നസ്, പുത്തൻ പുതിയ ഇൻഷുറൻസ്. അതാ പുതിയ പേപ്പർ എടുക്കാൻ വേണ്ടി വണ്ടി വെച്ചതാണ്. വാങ്ങുന്ന ആളുകൾക്ക് പുതിയ പേപ്പറോട് കൂടി വാഹനം വിൽപ്പെടുന്നതാണ് വിൽക്കപ്പെടുന്നതാണ്. അതിൻ്റെ വണ്ടിയുടെ ഉൾഭാഗം നോക്കുകയാണെന്നുണ്ടെങ്കിൽ സീറ്റും കാര്യങ്ങളൊക്കെ നല്ല കട്ട സീറ്റായിട്ട് ഓൾറെഡി ഉള്ള വാഹനം തന്നെയാണ്. കാറിൻ്റേതുപോലെ തന്നെയാണ് വാഹനത്തിൻ്റെ സീറ്റും കാര്യങ്ങളൊക്കെ. പിന്നെ ഈ സീറ്റും അതുപോലെ തന്നെ കാറിൻ്റെ പോലെ തന്നെയാണ് ഡ്രൈവർ ഇരിക്കുന്ന സീറ്റ്. സീറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അറേഞ്ച് ചെയ്യാൻ പറ്റുന്ന ഇതിലാണുള്ളത്. താഴ്ഭാഗം നോക്കുകയാണെങ്കിൽ പാച്ച് വർക്കൊന്നുമില്ല. കമ്പനി പ്ലാറ്റ്ഫോമും കാര്യങ്ങളൊക്കെയാണ്. വലിയ പാച്ച് വർക്കൊന്നുമില്ല, നല്ല നീറ്റായിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ, സെക്കൻഡ് ഓണറാണെന്ന് തോന്നുന്നുണ്ട് വാഹനം, സെക്കൻഡ് ഓണർ. അതുപോലെ തന്നെ ഉള്ളിൽ ചെറിയ അഡീഷണൽ ആയിട്ട് ഡ്രൈവർക്കും കസ്റ്റമേഴ്സൊക്കെ യാത്ര ചെയ്ത് പോകാൻ പറ്റുന്ന ഒരു ഫാനും കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്. അതുപോലെ പിറകുവശം നോക്കുകയാണെന്നുണ്ടെങ്കിൽ പിറകുവശത്തെ സീറ്റാണത്. പല വിഷയങ്ങളും കാര്യങ്ങളൊന്നുമില്ല. പ്ലാറ്റ്ഫോമും കാര്യങ്ങളൊക്കെ നല്ല നീറ്റായിട്ട് നല്ല വൃത്തിയുള്ള വാഹനം തന്നെയാണ്. നേരത്തെ കണ്ടത് നേരെ ഓപ്പോസിറ്റ് സൈഡ് ടയറാണ്. ടയർ ഭാഗങ്ങൾ എഴുപത് എൺപത്, നേരത്തെ പറഞ്ഞ പോലെ എഴുപത് എൺപത് ശതമാനം ടയർ ഭാഗങ്ങളുണ്ട്. ഒരു സൈഡിൽ നിന്ന് കാണുന്നൊരു വ്യൂ ആണത്. എൺപത്തി ചില്ലാനം കിലോമീറ്ററാണ് വാഹനം ഓടിയത്. രണ്ടായിരത്തി പത്തൊമ്പതിന് പുറമെ രണ്ടായിരത്തി പതിനെട്ട് ജീറ്റോ മിനി വാനുണ്ട്. അതുപോലെ തന്നെ Supro mini Supro mini van A C power steering ഉള്ള വണ്ടിയുണ്ട്, ഇല്ലാത്ത വണ്ടിയുണ്ട്, സാധാ വണ്ടി, എല്ലാ വണ്ടികളുണ്ട്. കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടുക. എൻ്റെ വീഡിയോ ആദ്യം കാണുന്ന ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയ വീഡിയോ ബെല്ലൈക്കൻ അമർത്താൻ മറക്കരുത്. വീണ്ടും കാണാം അടുത്ത വീഡിയോ. Bye bye.